പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യപ്രതി സിൻജോ ജോൺസൺ പിടിയിലായതോടെ മൃഗീയമായ ആൾക്കൂട്ട വിചാരണയുടെയും മർദ്ദനത്തിന്റെയും കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സിദ്ധാർത്ഥനെ മൂന്ന് ദിവസം ക്രൂരമായി മർദ്ദിക്കുകയും ആൾക്കൂട്ട വിചാരണയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്തത് സിൻജോ ജോൺസണാണ്. ഇയാൾ ബെൽറ്റ് പൊട്ടുന്നതുവരെ സിദ്ധാർത്ഥനെ ബെൽറ്റ് കൊണ്ടടിച്ചു. അവശനായി നിലത്ത് കിടന്ന സിദ്ധാർത്ഥന്റെ ശരീരത്തിന് മുകളിൽ കസേരയിട്ടിരുന്ന് അതിക്രൂരമായിട്ടാണ് സിൻജോ മർദ്ദിച്ചത്. സിദ്ധാർത്ഥനെ ഹോസ്റ്റലിന്റെ നടുമുറ്റത്തിട്ടും ഡോർമെട്രിയിൽ വെച്ചും ക്യാമ്പസിലെ പാറയ്ക്ക് മുകളിൽ വെച്ചും ക്രൂരമായി ആക്രമിച്ചപ്പോൾ ഇതിന് നേതൃത്വം നൽകിയതും സിൻജോ തന്നെയായിരുന്നു. സംഭവം ഹോസ്റ്റലിന് പുറത്തറിഞ്ഞാൽ തല കാണില്ലെന്ന് മറ്റ് കുട്ടികളെ കൂടി ഇയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. കേസിൽ സിൻജോയ്ക്കൊപ്പം അഖിലും മുഖ്യപ്രതിയെന്നാണ് പറയുന്നത്. ഇവർ രണ്ടുപേരും ചേർന്നാണ് ആൾക്കൂട്ട വിചാരണയും ആക്രമണവും ഒക്കെ ആസൂത്രണം ചെയ്തതെന്നാണ് കുട്ടികൾ മൊഴി നൽകിയിരിക്കുന്നത്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്ന് ശനിയാഴ്ച പുലർച്ചെയോടെയാണ് സിൻജോയെ കരുനാഗപ്പള്ളിയിലെ ബന്ധുവീട്ടിൽ നിന്നും പ്രത്യേക പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. ഇക്കാര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കരുനാഗപ്പള്ളി പോലീസിന്റെ അല്ലെങ്കിൽ കൊല്ലം സിറ്റി പോലീസിന്റെ ഒരു സഹായവും തേടാതെയായിരുന്നു അറസ്റ്റ്. വയനാട്ടിൽ നിന്നുള്ള പ്രത്യേക സംഘം തന്നെയാണ് സിൻജോയെ കരുനാഗപ്പള്ളിയിലെത്തി അറസ്റ്റ് ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നിൽ സിൻജോ അടക്കമുള്ളവരെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തതോടെ ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. ഒടുവിൽ ദിവസങ്ങൾക്ക് പിന്നാലെ സിൻജോയെ പോലീസ് പിടികൂടിയപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ S F I unit secretary, S F ഐയുടെ നേതൃത്വത്തിലുള്ള കോളേജ് യൂണിയന്റെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്നിവരടക്കം പതിമൂന്ന് പ്രതികളാണ് ഇതുവരെ പിടിയിലായിരിക്കുന്നത്. സംഭവത്തിൽ പതിനെട്ട് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കാശിനാഥൻ എന്ന പ്രതി കീഴടങ്ങി. ഇതോടെയാണ് കേസിൽ പതിമൂന്ന് പേർ പിടിയിലായത്. സിദ്ധാർത്ഥിനെതിരെ എല്ലാ ആക്രമണങ്ങൾക്കും നേതൃത്വം നൽകിയത് എസ് എഫ് ഐയുടെ യൂണിറ്റ് ഭാരവാഹി സിൻജോ ജോൺസൺ ആയിരുന്നു. സിദ്ധാർത്ഥിനെതിരെ എല്ലാ ആക്രമണങ്ങൾക്കും നേതൃത്വം നൽകിയത് എസ് എഫ് ഐയുടെ യൂണിറ്റ് ഭാരവാഹി സിൻജോ ജോൺസൺ ആണെന്നായിരുന്നു സിദ്ധാർത്ഥിന്റെ പിതാവ് ടി ജയപ്രകാശ് വ്യക്തമാക്കുന്നത്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നേരത്തെ തന്നെ എസ് എഫ് ഐക്കാരായ നാല് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. വ്യാഴാഴ്ച രാത്രി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കീഴടങ്ങിയ പ്രതികൾക്ക് പുറമെ ഇക്കഴിഞ്ഞ ദിവസം ഒരാൾ കോടതിയിൽ കീഴടങ്ങി. മലപ്പുറം സ്വദേശിയും നാലാം വർഷ വിദ്യാർത്ഥിയുമായ അമീൻ അക്ബർ അലിയാണ് കൽപ്പറ്റ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കീഴടങ്ങിയത്. ഇയാളുടെ അറസ്റ്റടക്കം രേഖപ്പെടുത്തി റിമാൻഡും ചെയ്തു. വ്യാഴാഴ്ച കീഴടങ്ങിയ college union president K Arun, union അംഗം ആസിഫ് ഖാൻ, പോലീസ് പിടികൂടിയ S F I unit secretary Amalishan എന്നിവരുടെ അറസ്റ്റും ഇക്കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിനാലംഗ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി അന്വേഷണത്തിന് നേതൃത്വം നൽകും. സമാനതകളില്ലാത്ത ക്രൂരതയെന്ന് തന്നെയാണ് സിദ്ധാർത്ഥിന്റെ ഈ കൊലപാതകത്തെ പറയുന്നതും. കോളേജ് പരിസരത്ത് നാലിടത്ത് വെച്ചാണ് എസ് എഫ് ഐ നേതാക്കളുടെ നേതൃത്വത്തിലുള്ള സംഘം സിദ്ധാർത്ഥിനെ മർദ്ദിച്ചത്. കോളേജ് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ചും കോളേജ് ഹോസ്റ്റലിൽ വെച്ചും ഹോസ്റ്റലിന്റെ സമീപത്തെ കുന്നിൽ വെച്ചും ഡോർമെട്രിക്കകത്ത് വെച്ചുമൊക്കെ അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ഹോസ്റ്റൽ മുറിയിൽ കിടന്നുറങ്ങിയ വിദ്യാർത്ഥിയെ വിളിച്ച് മർദ്ദനം ഡെമോ എന്നതുപോലെ കാണിച്ചു കൊടുത്തു എന്ന വിവരങ്ങളും പുറത്തുവരുന്നു. എന്നാൽ ഇതൊക്കെ നേരിൽ കണ്ട ഒരാൾ പോലും സിദ്ധാർത്ഥിനൊപ്പം നിന്നില്ല എന്ന് മാത്രമല്ല, ഇവർക്കെതിരെ ഒരു മൊഴി പോലും നൽകിയിരുന്നില്ല. കാരണം ഇവർക്കൊക്കെ തന്നെ ഭയമായിരുന്നു. ഈ കാര്യം പുറത്തറിഞ്ഞാൽ ഇവരുടെ തല കാണില്ല എന്നായിരുന്നു ഇവ ഈ ഈ ഒരു പ്രതികൾ, ഈ സംഘം തന്നെ ഭീഷണിപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ആരും തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു പറഞ്ഞില്ല. എന്നാൽ ഇതര സംസ്ഥാനത്ത് നിന്ന് പഠിക്കാനെത്തിയവർ മാത്രമാണ് ഈ കേസിൽ ഈ ഒരു സംഭവത്തെക്കുറിച്ച് പുറത്തു പറഞ്ഞത്. ഇല്ലായിരുന്നെങ്കിൽ ഇന്നും അതൊരു ആത്മഹത്യയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ അസാധാരണമല്ലാത്ത തരത്തിലുള്ള മരണമോ ആയി മാറിയേനെ. എന്നാൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു. എസ് എഫ് ഐ നേതാക്കളടക്കം പിടിയിലാകുന്നു. സംഭവത്തിൽ നിരവധി ദുരൂഹതകൾ തന്നെയാണ് സംഭവത്തിൽ നിരവധി ദുരൂഹതകൾ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഇപ്പോൾ ഓരോന്നോരോന്നായി അന്വേഷണ സംഘം കണ്ടെത്തി പുറത്തു കൊണ്ടുവരികയാണ്. News desk Karma News.